ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food.
കേരള റിയൽ എസ്റ്റേറ്റ് ഏജന്റ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ ശനിയാഴ്ച രാവിലെ ചെറുപുഴ ജെ എം യു പി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. ചെറുപുഴ മേഖലാ ജനറൽ സെക്രട്ടറി ജിജി ചാക്കോ സ്വാഗതം ആശംസിച്ചു. ചെറുപുഴ മേഖലാ പ്രസിഡന്റ് തങ്കച്ചൻ വെള്ളറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. എം എൽ എ സജീവ് ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. I N T U C സംസ്ഥാന കമ്മിറ്റി ജനറൽ സെക്രട്ടറി മനോജ് എടാണി മുഖ്യപ്രഭാഷണം നടത്തി. I N T U C സംസ്ഥാന committee vice president P V Saseendran, secretary Jins Mathew, സംസ്ഥാന general secretary association member P Janardhanan, I N T U C Payyanur regional committee president K V Mohanan, D C C executive member, Payyanur നിയോജക മണ്ഡലം U D F convener Ummer M, മണ്ഡലം committee president P P Balakrishnan, Cherupuzha മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. ചെറുപുഴ മേഖലാ ട്രഷറർ നാരായണൻ എ വി നന്ദി രേഖപ്പെടുത്തി.
ചെറുപുഴയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. ഈ പരിപാടിയിലേക്ക് വിളിച്ചപ്പോൾ തന്നെ വളരെ തിരക്കുകളുണ്ടെങ്കിലും റിയൽ എസ്റ്റേറ്റ് ഏജൻസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി കൂടിയാണ്, വളരെ താല്പര്യത്തോടെയാണ് ഈ സംഗമത്തിൽ ഞാൻ സംബന്ധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത, നോമ്പുകാലത്തെ ഈ ദിവസം വളരെ നേരത്തെ തന്നെ ഈ സമ്മേളനം നമുക്ക് പൂർത്തിയാക്കേണ്ടതുകൊണ്ട് വിശദമായ സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് ഞാൻ കടന്നു പോകുന്നില്ല. നമ്മുടെ രാജ്യം സാമ്പത്തികമായി ഏറെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ സാഹചര്യങ്ങൾ ഏറെ സങ്കീർണമാണ് എന്ന കാര്യം നമുക്കറിയാം. കോവിഡ് കാലത്ത്, അതുപോലെ തന്നെ നോട്ട് നിരോധനം, അങ്ങനെ നിരവധിയായ നിയമ നിർമ്മാണങ്ങൾ കൊണ്ട്, മാറ്റങ്ങൾ കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളിൽ ഏറ്റവും സങ്കീർണമായ മേഖല സാമ്പത്തിക രംഗത്തെ അരാജകത്വമാണ്. നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് കഴിഞ്ഞ അഞ്ചാറ് വർഷക്കാലമായി നമ്മുടെ രാജ്യത്തുടനീളം നടന്നിട്ടുള്ളത്. നാമമാത്ര കർഷകരും തൊഴിലാളികളും ജീവനക്കാരും താഴെത്തട്ടിലെ ഏറ്റവും വരുമാനം കുറഞ്ഞ ജീവനക്കാരുമൊക്കെ വളരെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് തൊഴിലാളികളുടെയും കർഷകരുടെയും പ്രശ്നങ്ങൾ അതിസങ്കീർണമാണ്. നമ്മുടെ രാജ്യത്ത് സാമ്പത്തികമായി വലിയ മാറ്റങ്ങൾക്ക്, വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു കാലഘട്ടം നാം എല്ലാം അറിയുന്നതാണ്. നമ്മുടെ രാജ്യത്തെവിടെയും സാമ്പത്തികമായ ഒരു അഭിവൃദ്ധി നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു പരിധിവരെ വില ലഭിച്ചിരുന്ന ഒരു കാലഘട്ടം ആയിരുന്നു അക്കാലം എന്ന കാര്യം നമുക്കറിയാം. ഏറെ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെട്ട കാലഘട്ടം, ഏറെ തൊഴിലാളികൾക്ക് അവരുടെ വേതനം വർദ്ധിപ്പിച്ച ഒരു കാലഘട്ടം. നമ്മുടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിച്ച ഏജന്റുമാരെ സംബന്ധിച്ച് അവർക്കും നമ്മുടെ വിപണി ഉണർന്നതോടെ വിപണി ഉണർന്നതോടെ വസ്തു കൈമാറ്റം കൂടുതൽ വർദ്ധിച്ചതോടെ വിപണി ഏറെ മുന്നോട്ട് പോയ കാലഘട്ടത്തിൽ റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ കാലഘട്ടമാണ് മൻ- മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായ കാലഘട്ടം എന്ന കാര്യം നമുക്കറിയാം. പക്ഷെ ഗവൺമെന്റുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. പ്രത്യേകിച്ച് ഇവിടെ പ്രിയപ്പെട്ട ശ്രീ ജനാർദ്ദനേട്ടൻ സൂചിപ്പിച്ച വിഷയങ്ങൾ തീർച്ചയായും വളരെ ഗൗരവത്തോടെ നാം കാണേണ്ടതാണ്. നമുക്ക് ഏകീകൃതമായിട്ടുള്ള ഒരു സ്വഭാവം ഈ രംഗത്ത് പ്രവർത്തി
നമ്മൾ വളരെയധികം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ തീരുമാനങ്ങളാണ് എന്ന് പറയാതിരിക്കാൻ പറ്റുകയില്ല. ഇപ്പോഴ് എനിക്കറിയാം, ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഖജനാവിൽ പണമുണ്ടാക്കി കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു മേഖലയാണ് റിയൽ എസ്റ്റേറ്റ് അസോസിയേഷൻ മേഖല. അതിൻ്റെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ലക്ഷം രൂപ മുതൽ മലയോര പ്രദേശങ്ങളിൽ സ്ഥലം വിൽക്കാനുണ്ട്, കിട്ടാനുണ്ട്, കൊടുക്കാൻ ആൾക്കാർ തയ്യാറോ. പക്ഷേ എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ, സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന താരിഫ് വില പത്ത് ലക്ഷം രൂപയും പന്ത്രണ്ട് ലക്ഷം രൂപയും ഒക്കെയാണ്. ഇതെന്ത് മാനദണ്ഡമാണെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ സ്ഥലമെടുത്താൽ ഈ സർക്കാർ പറയുന്ന രീതിയിലുള്ള ആ, പിന്നെ പൈസ അടച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുകയില്ല.
പ്പിച്ചതുപോലെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം I N T U സിയിൽ രണ്ടായിരത്തി ഒന്നിൽ അഫിലിയേറ്റ് ചെയ്ത് സംസ്ഥാന തലത്തിൽ I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ ആർ ചന്ദ്രശേഖരൻ പ്രസിഡന്റും പ്രിയപ്പെട്ട പി ജനാർദ്ദനൻ ജനറൽ സെക്രട്ടറിയുമായി സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് കേരള റിയൽ എസ്റ്റേറ്റ് ഏജന്റ് അസോസിയേഷൻ I N T U C. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു, അതിലൊരു തിരുത്തുണ്ട്. ഞാൻ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളല്ല. I N T U സിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ മറ്റ് സഹപ്രവർത്തകരോടൊപ്പം നിങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ ഏഹ്, എത്തിയതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം I N T U സിയിൽ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന യൂണിയൻസ് ഏകദേശം കേരളത്തിൽ നാനൂറ്റി അൻപതോളം യൂണിയനുകൾ സംസ്ഥാന തലത്തിൽ I N T U സിയിൽ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു യൂണിയനാണ് കേരള റിയൽ എസ്റ്റേറ്റ് ഏജന്റ്സ് അസോസിയേഷൻ. ഗവൺമെന്റിനെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, നിങ്ങളുടെ മേഖലയുമായി, ഈ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുവാൻ ഇവിടെ എം എൽ എ വരുന്നുണ്ട്. എം എൽ എയുടെ മുഖതാവിൽ ഇത് നിയമസഭയിൽ അവതരിപ്പിച്ചുകൊണ്ട് ഈ ഈ കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാർ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ പ്രയാസങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ പ്രയാസമാണ്.
ഒരു പെൻഷൻ വാങ്ങാൻ കഴിയുന്നുണ്ടോ? മുഴുവൻ എമൗണ്ടും കുടിശ്ശികയായി കഴിയുന്നതല്ലേ? പലപ്പോഴും I N T സിയുടെ യൂണിയനുകളെല്ലാം തകർന്ന് ക്ഷീണം ബാധിച്ച് അപ്പോഴൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ക്ഷീണം ബാധിച്ചിട്ടേ ഉള്ളൂ. എന്നാൽ I N T C എന്ന പ്രസ്ഥാനം, സംഘടന എന്നൊക്കെ ഏഹ്, നമ്മൾ തളർച്ച വന്നിട്ടുണ്ടോ, അന്നൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഏറെ മുന്നോട്ട് വന്നിട്ടുള്ള യാഥാർത്ഥ്യം നമുക്ക് തുറന്നു കാട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ആർജവും അഭിമാനത്തോടെ ഈ മൂവർണ്ണ കൊടി നമ്മുടെ ചങ്കിലേറ്റാൻ വേണ്ടി, നമ്മുടെ ഹൃദയത്തിലേറ്റി പഠിക്കാൻ വേണ്ടി വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും അതേപോലെ തന്നെ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അതിന് മുന്നോടിയായി ഇനി ഒരു അവസരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കൊടുത്തുകൂടാ എന്ന ആർജവത്തോട്, അഭിമാനത്തോടെ, നട്ടെല്ലോടെ പറയാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ പ്രോ- കോൺഗ്രസ്സുകാർ കഴിയട്ടെ, I N T C കഴിയട്ടെ, അതിന് കരുത്തേകാൻ കഴിയട്ടെ എന്ന് ആർജവ എന്ന് ആർജവത്തോടെ പറഞ്ഞുകൊണ്ടും ഈ സമ്മേളനത്തിന് ഒരിക്കൽ കൂടി എല്ലാവിധ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
റിയൽ എസ്റ്റേറ്റ് ഏജന്റ് അസോസിയേഷന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനം ചെറുപുഴയിൽ വെച്ച് നടക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. ഈ മേഖല യഥാർത്ഥത്തിൽ സ്വയം തൊഴിൽ, ആരെയും ആശ്രയിക്കാതെ തൊഴിൽ കണ്ടെത്തുന്ന, സമൂഹത്തിൽ വളരെയേറെ സ്വാധീനമുള്ള, സമൂ- സമൂഹവുമായി വളരെയേറെ ബന്ധപ്പെടുന്നു, ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതും പൊതുകാര്യങ്ങളിൽ കൂടി വളരെയേറെ പ്രസക്തി പ്രസക്തമായ വ്യക്തിത്വങ്ങളാണ് എന്ന് എനിക്ക് അനുഭവത്തിൽ അറിയാം.
പൊതുവേ ദുർബല, പിന്നെ ഗർഭിണി. നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ഒരു പഴമൊഴിയാണ്. ഞാൻ പഴമൊഴി ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് എല്ലാ അർത്ഥത്തിലുമുള്ള
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഐശ്വര്യ family restaurant and fast food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി.
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya Family Restaurant and Fast Food.